Hello friends, welcome back to our channel. ഇന്നൊരു കിഡിലൻ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഇഡ്ഡലിൻ്റെ കൂടെയൊക്കെ ഒരു അടിപൊളി കോംബോ ആയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഹോട്ടലിലൊക്കെ കിട്ടണ അതേ ടേസ്റ്റിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ചൂട് ഇഡ്ഡലിൻ്റെ കൂടെ ഈ ഒരു സാമ്പാർ വെച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറില്ലാതെ എന്ത് ഇഡ്ഡലിയില്ലേ? അപ്പോൾ ഇങ്ങനെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കൂ, കിഡിലായിട്ടാണ്. അപ്പോൾ നമുക്കെങ്ങനെ ഇങ്ങനെയൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് നിറയെ പരിപ്പ് ചേർത്ത് കൊടുക്കാം. തുവരപ്പരിപ്പാണ് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഇനിയൊരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ദാ ഇതുപോലെ ഒരു പത്ത് കൊച്ചുള്ളിയും ഒരു നാലല്ലി വെളുത്തുള്ളിയും വേണം. അത് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ആയിട്ട് മത്തനും ക്യാരറ്റുമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ദാ ഇതുപോലൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. മത്തൻ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തക്കാളി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരണം. സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി മിക്സാക്കി ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം പോണത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് തന്നെ വേവിക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ സാമ്പാറിന് ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. എന്നിട്ട് ഇതൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ പരിപ്പ് ഇതാ ഇവിടെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണേ. അപ്പോൾ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയുടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു പച്ചമുളക് കൂടി ഈ സമയത്തൊന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റോളം നല്ല പോലെ നമ്മുടെ കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു നല്ല പോലെ തന്നെ പത്ത് മിനിറ്റോളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഇത് താളിക്കാനായി ഒരു കടായിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക് പൊട്ടിക്കാനിടാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉഴുന്ന് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അത് നല്ല പോലെ പൊട്ടി വന്നതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ കൊച്ചുള്ളി ഇതാ ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൂട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, ചോറിനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും ബൈ ബൈ.